Hello, good morning. ദേ നമ്മളുടെ ഗാർഡനിലേ നമ്മുടെ യെല്ലോ പിയോണി ഇവിടെ ഇഷ്ടംപോലെ പൂത്ത് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, ദേ ഇത്രയും താമരകൾ ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പം കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, താമര എന്താണ് നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റുമോ, പൂക്കോ ഇല്ലയോ, കാലാവസ്ഥ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും മഴക്കാലമാണ്, പക്ഷേ എങ്കിൽ കൂടെ നോക്കി എത്ര പൂത്തിരിക്കണം നോക്കി ഇവിടെ. ഇതിപ്പോൾ നാളത്തേക്ക് വിരിയാനുള്ള ആളാട്ടോ. ബാക്കി ഇത് ഇന്നലെ വിരിഞ്ഞതാ, ഇത് ഇന്നലെ വിരിഞ്ഞു, ഇത് രണ്ടും അല്ല, ഇത് മിനിഞ്ഞാന്ന് വിരിഞ്ഞത്, ഇത് രണ്ടും ഇന്ന് വിരിഞ്ഞത്, സോറി ഇന്നലെ വിരിഞ്ഞത്, ഇത് ഇന്ന് വിരിഞ്ഞത്, ഇനി ഇത് നാളത്തേക്ക് വിരിയാനുള്ളത്, ഇനി ഇത് വരും ദിവസങ്ങളിൽ വിരിയാനുള്ളത്. അപ്പോൾ ഇത്രയും മുട്ടുകൾ നമുക്ക് ഇഷ്ടംപോലെ തന്നിട്ടുണ്ടല്ലേ നമ്മുടെ യെല്ലോ പിയോണി കേട്ടോ. അപ്പോൾ ഇതിന് ട്യൂബർ ഇപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടില്ല, അവൈലബിൾ ആകുന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നോക്കി ഇഷ്ടം പോലെ ഉണ്ട് കണ്ടില്ലേ. അപ്പം ട്യൂബർ വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ പുതിയ ഇതാണ് അവസ്ഥ കേട്ടോ. നമ്മൾ കുറേയൊക്കെ റീപ്പോർട്ട് ചെയ്തു, കുറേയൊക്കെ സെയിൽ ചെയ്തു. പിന്നുള്ളത് നമ്മുടെ ഫോറിനർ കേട്ടോ. ഫോറിനറുടെ രണ്ടെണ്ണം ഇരുന്ന് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, സെറ്റായിട്ട് അടിപൊളിയായിട്ട് ഇരുന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ നട്ടിട്ടിപ്പം ഒരു മാസമായിട്ടുള്ളൂ. വെച്ചിട്ടിപ്പം ഒരാഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് ബഡ് വന്ന് പൂവൊക്കെ തന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇഷ്ടംപോലെ മുട്ടകൾ വിരിയാനുണ്ട് കണ്ടില്ലേ, ഇതൊക്കെ മുട്ടാണ് കേട്ടോ. മഴക്കാലത്ത് പോലും എല്ലാവരും ചോദിക്കും മഴക്കാലത്തൊക്കെ വരുമോ, ചീഞ്ഞു പോകുന്നൊക്കെ ചോദിക്കുന്നുണ്ട് കണ്ടില്ലേ. ഇത് മഴക്കാലമാണ്. പിന്നെ ദേ ഇതുണ്ടോ, ഞാനിപ്പോൾ നട്ടിട്ടിപ്പം ഒരു മാസമായിട്ടേ ഉള്ളൂ നമ്മുടെ അമേരി അമേരി അമേരിക്ക മല്ലി കേട്ടോ. ഇത് പിന്നെ വലിച്ചെറിഞ്ഞാൽ കൂടെ നമുക്ക് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെയുണ്ട്. വേണ്ട ആൾക്കാർ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ അയച്ചുതരാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തമോ തമോ ഞാൻ നട്ടിട്ടിപ്പം ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടംപോലെ ബഡ് തന്നു കണ്ടില്ലേ. ഇതാണ് എൻ്റെ മുട്ടകൾ. ഇപ്പം മൂന്നെണ്ണം ഉണ്ട്, ഇനിയും വരും കേട്ടോ. ഓരോ സ്റ്റാൻഡിങ് ലീഫിനും ഓരോരോ ബഡ് വെച്ച് നമുക്ക് തരും. ഇതിനുണ്ടാവില്ല, ഇത് ഫസ്റ്റ് വന്ന സ്റ്റാൻഡിങ് ലീഫ് ആയതുകൊണ്ടുണ്ടാവില്ല. പിന്നെ ഇത് രണ്ടാമത്, ഇതൊന്ന് രണ്ട്, ഇത് മൂന്ന്, ഇനി ഇവിടെ ഒന്ന് നാല് വരും. അങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ അമേരി പിയോണി കേട്ടോ. അമേരി പിയോണിയാണത്. ഇതിപ്പോൾ വെച്ചിട്ട് ഞാൻ കുറച്ചേ ആയിട്ടുള്ളൂ, അതിലും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇഷ്ടം പോലെ ബഡ്ഡുകളും പൂക്കളൊക്കെ തരുന്ന വെറൈറ്റി കേട്ടോ. പിന്നെ ഇത് മെക്സിക്കൻ സ്കോഡ് നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ കൂട്ടുകാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്താട്ടോ. നമ്മൾ നിങ്ങൾ ബൾക്കായിട്ടൊക്കെ താമരയൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് തരും കേട്ടോ. അപ്പം രണ്ട് മൂന്ന് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇത് നോക്കി, ഇതൊക്കെ ട്യൂബേഴ്സ് നമുക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ട്യൂബേഴ്സ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത് തന്നെ ഇഷ്ടംപോലെ ബഡ് വന്നിട്ടുണ്ട് കണ്ടില്ലേ, എന്താ കണ്ടില്ലേ, ബഡ് രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഓറഞ്ച് നാൻ വാങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. ഓറഞ്ച് നാൻ വാങ്ങ ദേ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുറച്ചൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറിച്ച് കളയാട്ടോ, ഒന്നും ആവശ്യമില്ല.
ഓറഞ്ച് നന്നാങ്ങിൻ്റെ പഴയ മുട്ടകളാണ്, പുതിയത് കുറച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിയാങ്കിളിൻ്റെ ട്യൂബറുണ്ട്. അതുപോലെ തന്നെ അതേ അമേരിക്ക അമേലിയുടെ ട്യൂബറൊക്കെ ഉണ്ട്. വേണ്ട ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ താമരയൊക്കെ റീപ്പോർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. അതിപ്പം നമുക്ക് സമയമില്ല അപ്പം റീപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ റീപ്പോർട്ട് ചെയ്യാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ കാവേരി ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ആക്ച്വലി വലിയൊരു ഇതൊന്നും കാണുന്നില്ല, പക്ഷെ ആ ലീഫുകളൊക്കെ വരുന്നുണ്ട്. വെള്ളമൊക്കെ കലങ്ങി നിൽക്കുക കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എടുക്കാനുള്ളത് നമ്മുടെ ഹേർട്ട് ബ്ലഡ് ഉണ്ട്. ഹേർട്ട് ബ്ലഡ് പറഞ്ഞാൽ ഡാർക്ക് റെഡ് കളർ കേട്ടോ ഹേർട്ട് ബ്ലഡ്, അതെടുക്കാനുണ്ട്. പിന്നെ വൈറ്റ് പഫ് എടുക്കാനുണ്ട്. വൈറ്റ് പഫ് എടുത്തിട്ടില്ല. അയ്യോ, നമ്മുടെ മുട്ട് നോക്കിയേ, ഏതോ ഒരു കുശവൻ വന്നതിനെ തിന്ന് നശിപ്പിച്ചുട്ടാ. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. കാണുന്നുണ്ടോ?